ഇല്ലടാ ഇല്ലടാ ഇല്ലടാ. ഓ ഓ ഓ ഓ ഓ ഓ ഇല്ല ഇല്ല ഇല്ല, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഓ
കുഞ്ഞുറങ്ങിയോ?
ആ ഉറങ്ങി, ഇതപ്പൊ ഉറങ്ങിയുള്ളൂ. ഇത്ര നേരം കരച്ചിലായിരുന്നു.
ഉം.
എന്റെ മെറ്റേണിറ്റി ലീവ് തീരാനായിട്ടോ, ഇനിയിപ്പോ രണ്ടാഴ്ചയും കൂടിയുള്ളൂ. എന്താ ഞാൻ ചെയ്യേണ്ടത്?
ആ, അതിനിപ്പോ ഇനിയില്ലേ രണ്ടാഴ്ച.
ഞാൻ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇങ്ങനെ ഓരോന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് ജോയിൻ ചെയ്യാനുള്ളതല്ലേ ജോലിയില്. കുഞ്ഞിനെ അമ്മ നോക്കില്ലേ?
ആ, അമ്മ എന്തായാലും കുഞ്ഞിനെ നോക്കാൻ ഒരാള് വേണ്ടേ? വേറെ ഇപ്പൊ എന്താ ചെയ്യാ?
എന്താ അമ്മ നോക്കുന്നത്? അമ്മ നോക്കുന്ന നിങ്ങൾ ജോലിക്ക് പോകാൻ നിൽക്കുക. മോനെ, ഞാൻ ഒരു കാര്യം പറയാം. കുഞ്ഞിനിവിടെ കരുത്തി തന്നെ ഇരിക്കുകയോ കളിക്കുകയോ ചെയ്യാൻ ഞാൻ അടുത്തിരുന്ന് നോക്കാം. അല്ലാതെ കുഞ്ഞ് മൂത്രമൊഴിച്ച ഡയപ്പർ മാറ്റാനും എടുത്ത് നടക്കാനും ഭക്ഷണം വാരി കൊടുക്കാനും എന്നെ കൊണ്ട് കഴിയില്ല.
അമ്മ അമ്മ ഇങ്ങനെ പറഞ്ഞ എന്താ ചെയ്യാ? അവക്കിനി ആ കൂടെ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് അവക്ക് ജോലിക്ക് കയറണ്ടേ? വേറെ എന്താ ചെയ്യാ?
നിനക്ക് ജോലിക്കും പോകണം, കുട്ടിന്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും വേണം. അതെങ്ങനെ ശരിയാവാനാ? ഞാനൊരു കാര്യം പറയാം, ഈ സമയത്ത് കുഞ്ഞിന്റെ കൂടെ അമ്മയാണ് വേണ്ടത്. പിന്നെ എന്നെ കൊണ്ട് എന്തായാലും നോക്കാൻ കഴിയില്ല, അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇനി എന്താ വേണ്ടത് നിങ്ങൾ രണ്ടാളും കൂടി തീരുമാനിക്കും.
ഞാൻ തുടക്കം മുതൽ ചോദിച്ചുകൊണ്ടിരുന്നതല്ലേ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുഞ്ഞിനെ ആരാ നോക്കാന്ന്. അപ്പൊ എന്താ പറഞ്ഞത്? ഇനി ഉണ്ടല്ലോ ലീവ്, ഇനി ഉണ്ടല്ലോ ലീവ്, അന്നേരല്ലേന്ന്. ഇപ്പൊ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? എന്റെ ലീവ് കഴിഞ്ഞ് രണ്ടാഴ്ചയുള്ളൂ, എന്താ ചെയ്യാ?
ഇതിപ്പോ അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. അമ്മയ്ക്ക് ഒറ്റ കുട്ടീനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല.
ആഹാ, അത് ശരി. അപ്പൊ നിങ്ങൾക്ക് അറിയായിരുന്നു അല്ലേ അമ്മ കുഞ്ഞിനെ നോക്കില്ല എന്നുള്ളത്? ശ്ശെ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? ലീവ് ആണെങ്കിൽ കഴിയാനുമായി. ഉം. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, എന്റെ വീട്ടിൽ നിന്ന് മുതൽ ജോലിക്ക് പോയി തുടങ്ങിക്കോട്ടെ. അവിടെയാണെങ്കിൽ പിന്നെ എന്റെ അമ്മ നോക്കുമല്ലോ കുഞ്ഞിനെ. ശനിയാഴ്ച വൈകുന്നേരം ജോലിയായിട്ട് ഇങ്ങോട്ട് വരാം. പിന്നെ തിങ്കളാഴ്ച രാവിലെ ഇവിടെ നിന്ന് നേരെ പോയാൽ മതിയല്ലോ ഓഫീസിലേക്ക്.
എന്തിനാ ഇവിടെ വളരേണ്ട കുഞ്ഞാത്, അല്ലാണ്ട് അവന്റെ വീട്ടിലല്ല കുഞ്ഞ് വളരേണ്ടത്. നിങ്ങളുടെ തൽക്കാലത്തെ ജോലിക്ക് വേണ്ടിയിട്ടേ കുട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കാൻ പറ്റില്ല.
പിന്നെ ഞാൻ എന്താ അമ്മ ചെയ്യാ? എന്തായാലും എനിക്ക് ജോലിക്ക് പോയല്ലേ പറ്റൂ.
അതിന് ഇതാണോ ഒരു വഴി?
എന്നാ പിന്നെ ഒരാളെ നിർത്തേണ്ടി വരും കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് നല്ലൊരു ഹെൽപ്പ് ആയില്ലേ? അമ്മയ്ക്ക് അടുത്തിരുന്ന് നോക്കി കൊടുത്താൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അവര് ചെയ്തോളും.
ആളെ വെക്കാനോ? വെറുതെ ആവില്ല ആളെ പണിക്ക് നിർത്തേ. അതിന് പത്ത് പതിനഞ്ചായിരം പേർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും. ഈ സമയത്ത് കുട്ടികൾക്ക് അമ്മമാരാ വേണ്ടത്. അമ്മന്റെ പാല് കുടിച്ച് വളർന്ന പ്രായം അത് കുഞ്ഞ്. ഈ സമയത്ത് ജോലിക്ക് പോകുന്ന വർത്തമാനൊക്കെ അവിടെ നിർത്ത്. അവന് സ്കൂളിൽ പോകാനാകട്ടെ, അപ്പൊ നിങ്ങൾ ജോലിക്ക് പോകുക, എന്താന്ന് വെച്ചാ ചെയ്യ്.
നോക്ക്, അമ്മ പറഞ്ഞതാണ് ശരി. നമ്മൾ രണ്ടുപേരും ജോലിന്റെയും പൈസേന്റെയും പുറകെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ കാര്യം ആര് നോക്കും? തൽക്കാലം നമുക്ക് കുഞ്ഞിന് ഇമ്പോർട്ടൻസ് കൊടുക്കപ്പോ ജോലിന്റെ കാര്യം നമുക്ക് പിന്നെ ആലോചിക്കാം. ഈ കുഞ്ഞിനെ നോക്കാൻ വരുന്നവർക്ക് പത്തും പതിനായിരം രൂപ കൊടുക്കുന്നതിനേക്കാളും നല്ലത് നിനക്ക് ജോലിക്ക് വേണ്ടി വീട്ടിലിരുന്നാ പോരെ. ഇനിയിപ്പോ പോയാൽ തന്നെതാ ഇതും കൂടെ കൊടുത്തിട്ട് ബാക്കി എന്തുണ്ടാവും നിന്റെ കയ്യില്? കുറച്ച് പൈസ അല്ലേ ഉണ്ടാവുള്ളൂ. വെറുതെ കുട്ടീനെ കഷ്ടപ്പെടുന്നല്ലാണ്ടേ ഒരു കാര്യം ഉണ്ടാവില്ല. ഇതിപ്പോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് പോവാന്ന് പറഞ്ഞാലേ അതെന്തായാലും നടക്കില്ല. എനിക്കെന്തായാലും തോന്നുന്നു നീ റിസൈൻ ചെയ്യാന്നാ. എന്തായാലും നീയല്ലേ കുഞ്ഞിന്റെ കൂടെ വേണ്ടത് ഇപ്പോ.
എഴുന്നൂറ്റമ്പത് രൂപയോ? ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ ഡിസ്കൗണ്ട്? നല്ലതായാ മതിയായിരുന്നു.
ഓ, ഇവളെയും കൊണ്ട് എന്താടി ഇത്? ആ വാഷ്റൂം ക്ലീൻ ചെയ്യാൻ നിനക്ക് മര്യാദയ്ക്ക് ചെയ്തൂടെ? ഇങ്ങനെ ടൈൽ ക്ലീനർ ഒഴിച്ചിട്ട് ഇങ്ങോട്ട് വരിക.
ഞാൻ വാഷ്റൂം ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്നേ കുട്ടിക്കുള്ള ഡയപ്പർ കൊണ്ടുവന്നത്. ഞാൻ രാവിലെ ഓർഡർ ചെയ്തതാ. അപ്പൊ ഞാൻ അത് വാങ്ങാൻ പോയതാ. നല്ലതാണോ എന്തോ, നോക്കട്ടെ.
ആ, നീ അതവിടെ വെച്ചിട്ടേ ആ വാഷ്റൂം ചെന്ന് ക്ലീൻ ചെയ്യാൻ നോക്ക്.
ആ, ഞാൻ ക്ലീൻ ചെയ്തോളാം.
നിനക്ക് കിച്ചന്റെ ടേബിൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് വന്നൂടെ? രാവിലെ ഒരു ചോറും കറിയൊക്കെ വെച്ചിങ്ങോട്ട് അങ്ങനെ ഇട്ടും കണ്ട് വരിക. എന്ത് കോലോ അത് കിടക്കുന്നത്, അതിൽ കേറാൻ പറ്റുന്നില്ല മനുഷ്യന്.
അമ്മ, ഞാന് ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാ കുഞ്ഞ് കരഞ്ഞത്. പിന്നെ അവന്റെ അടുത്തേക്ക് പോയി പാല് കൊടുത്തൊന്ന് ഉറക്കി. പിന്നെ ഞാൻ വെച്ച് ബാത്റൂമൊക്കെ കഴുകി കുളിച്ചിട്ട് വരാന്ന്.
എന്നാ വേഗം ബാത്റൂം കഴുകി കുളിച്ചിട്ട് അടുക്കളയിലേക്ക് ഒന്ന് കേറ്. കുഞ്ഞെണിക്കുമ്പോഴേക്കും ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് ചെയ്ത് വൃത്തിക്ക്. നിനക്ക് പോകാനുള്ളതല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്തത് എങ്ങനെയാകുക? എനിക്ക് മതിയായി തലയുടച്ചിട്ട്. ഒരു ചായ പോലും അടുക്കളയിൽ കയറി കുടിക്കാൻ തോന്നുന്നില്ല, ഒന്നും വൃത്തിയാക്കാണ്ട്. നഷ്ടം തന്നെ.
പാല് കൊടുത്തിരുന്നോ?
അമ്മ വന്നു. അയ്യോ, ഇതും കീറിയോ? ഷോ, എനിക്ക് കീറാത്തൊരു സ്ഥലല്ലേ ബാക്കി. അയ്യോ. വിനേട്ടാ, എനിക്ക് കുറച്ച് പൈസ തരുമെന്ന്.
പൈസയോ? നിനക്കിപ്പോ തന്നെ പൈസ?
അതെനിക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങാനാ. എന്റെ ഉള്ള ഡ്രസ്സ് മുഴുവൻ ചീത്തയായി. കുറെ മുമ്പ് വാങ്ങിയതല്ലേ. ഈ ഡെലിവറി കഴിഞ്ഞ ശേഷം പഴയ ഡ്രസ്സൊന്നും ഇടാനും പറ്റുന്നില്ല, എല്ലാം ടൈറ്റുമായി. പിന്നെ കുറെയൊക്കെ കീറി തുടങ്ങി.
അതിന് നിന്റെ കയ്യിൽ ആവശ്യം ഡ്രസ് ഉണ്ടല്ലോ, അത് കിട്ടാ പോരെ? നീ പുറത്തൊന്നും പോകുന്നില്ലല്ലോ.
ഈ പുറത്ത് പോകുമ്പോ മാത്രമാണ് നല്ല ഡ്രസ്സ് ഇടാൻ പറ്റുന്നത്. വീട്ടിലിരിക്കുമ്പോഴുണ്ടാ കുഞ്ഞിനെ നോക്കുന്നല്ലേ, അപ്പൊ അത്യാവശ്യം വൃത്തിയുള്ള ഡ്രസ്സൊക്കെ വേണ്ട ഇടാൻ വേണ്ടിയിട്ട്. അത് മാത്രല്ല, എനിക്ക് വേറെയും കുറെ സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ഓ, എന്തേലും ആവട്ടെ. എന്റെ പേഴ്സിൽ അഞ്ഞൂറ് രൂപ ഉണ്ടാവും, നീ ആരുടെ പോയിക്കോ.
അഞ്ഞൂറ് രൂപയോ? അഞ്ഞൂറ് രൂപ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അഞ്ഞൂറ് രൂപ കൊണ്ട് എനിക്ക് വാങ്ങാൻ പറ്റുമോ? എന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പോലും ഞാൻ ഈ പഴയ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോണത്. ഇട്ട ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ എത്ര പ്രാവശ്യം അവരുടെ മുമ്പിൽ പോകാൻ പറ്റും? ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് എനിക്ക് ഒരാളെ മുമ്പിലും കൈ നീട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെങ്കിലും വാങ്ങാലോ. ഇതിപ്പോ രണ്ട് മാക്സി വാങ്ങി തരാൻ പറഞ്ഞിട്ട് പോലും നിങ്ങൾ എത്ര പ്രാവശ്യമായി പറയുന്നത് പിന്നെ വാങ്ങിത്തരാം പിന്നെ വാങ്ങിത്തരാന്ന്. ഇന്ന് വരെ ആ സാധനം ഇവിടെ എത്തിയിട്ടില്ല. എന്നിട്ട് ചോദിച്ചോ പറയാ അഞ്ഞൂറ് രൂപയാണ് നീ എടുത്തോണ്ട് പോകുന്നത്.
കുറച്ചൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം. നിനക്കറിയാലോ നീ ഇപ്പൊ ജോലിക്ക് പോകുന്നില്ലാന്ന്. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്കല്ലേ നോക്കേണ്ടത്? ഇവിടെ എന്തൊക്കെ ചെലവുകളുണ്ട്, അതിനിടയ്ക്ക് നിന്റെ കാര്യം നോക്കണം, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഹോസ്പിറ്റൽ ചെലവ്.
ഇത്രമാത്രം ദേഷ്യപ്പെടാൻ വേണ്ടി ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. കുറച്ച് ഡ്രസ്സിന്റെ കാര്യമല്ലേ പറഞ്ഞുള്ളൂ. അതും എനിക്ക് അത്രമാത്രം അത്യാവശ്യമുള്ളത് കൊണ്ട്.
കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്ക്. പണ്ടത്തെ പോലെ തന്നെ ജീവിക്കണം വിചാരിച്ചാലേ നടക്കില്ല. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ കുട്ടിയായി, പ്രാരാബ്ദങ്ങളായി, അത് മനസ്സിലാക്കാൻ പഠിക്ക്.
അല്ലെങ്കിലും എനിക്ക് ഡ്രസ്സ് എടുത്തു തരാതിരിക്കാൻ മാത്രമുള്ള ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്കില്ല. എന്നെയും കുഞ്ഞിനെയും മര്യാദയ്ക്ക് നോക്കുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടല്ലേ എന്നോട് പോലും ജോലിക്ക് പോണ്ടെന്നാണ് വീട്ടിലിരുത്തിയിരിക്കുന്നത്.
എന്റെ ഒരു ആവശ്യം പറഞ്ഞപ്പോ ഇല്ലാത്ത ഉത്തരവാദിത്തങ്ങൾ ഒന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് വാങ്ങണില്ലേ? മാസം മാസം എത്ര ഷർട്ടായി വാങ്ങിക്കൂട്ടുന്നത്? അത് ഒരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കും, പിന്നെ ഉപയോഗിക്കില്ലല്ലോ. അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല അല്ലെ?
അതിന് കാരണമുണ്ട്. ഞാൻ നിന്നെ പോലെ ഇങ്ങനെ ഒരു പണിയില്ലാണ്ട് വീട്ടിലിരിക്കല്ല. എനിക്ക് ഡെയിലി ഓഫീസിൽ പോകണം.
ഞാനിവിടെ വെറുതെ ഇരിക്കുക അല്ലേ? ഉം. എന്തായാലും നിങ്ങളുടെ ഔദാര്യത്തിലേ എനിക്ക് ഡ്രസ്സ് വേണ്ട.
നീ ഇവിടെ എന്താ ആലോചിച്ചോണ്ടിരിക്കുക? കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ സമയമായില്ലേ? ചെന്ന് കൊടുക്ക്.
വിവാഹശേഷം സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ജോലി എന്നത്. പലരും കുഞ്ഞുങ്ങളാവുന്നതോടുകൂടി ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും കുട്ടികളുടെയും കാര്യങ്ങൾ മാത്രം നോക്കി വീട്ടുജോലിയും ചെയ്ത് ഒതുങ്ങിക്കൂടേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. വീട്ടിൽ എത്രയൊക്കെ പണികൾ എടുത്താലും കുട്ടികൾക്കും വീട്ടുകാർക്കും വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുത്താലും അവസാനം പലരും കേൾക്കുന്ന ചോദ്യമാണ്, നീ എന്ത് ചെയ്തു, നിനക്കിവിടെ എന്താ പണി, നിനക്ക് ഒരു പണിയില്ലല്ലോ എന്നൊക്കെ. കുട്ടികളാവുന്നതോടുകൂടി ഉണ്ടായിരുന്ന ജോലി വരെ ഉപേക്ഷിച്ച് കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിതം ചെലവഴിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. കുഞ്ഞുങ്ങൾ എന്നത് അച്ഛന്റെയും അമ്മയുടെയും ഈക്വൽ റെസ്പോൺസിബിലിറ്റീസ് അല്ലേ? എന്നിട്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഭാര്യയുടെ ഷോൾഡറിൽ മാത്രം അടിച്ചേൽപ്പിച്ച് അവർക്ക് കൂടുതൽ ടെൻഷനും പ്രഷറും നൽകി അവരെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം, ഇൻസെക്യൂർ ആക്കുന്നതിന് പകരം അവരുടെ കൂടെ നിന്ന് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യാൻ ഒരു ഭർത്താവിന് കഴിഞ്ഞാൽ അതായിരിക്കും ഒരു സ്ത്രീക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കരുത്തും സപ്പോർട്ടും സമാധാനവും എല്ലാം. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.